സനാതനധർമ്മത്തിന്റെ അമൂല്യമായിട്ടുള്ള ഗ്രന്ഥ സമുച്ചയങ്ങൾ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, പരിചയപ്പെടുത്തുന്നത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളാൽ വിരചിതമായിട്ടുള്ള അതിബൃഹത്തവും മഹത്വവുമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വേദാന്ത വിജ്ഞാനം. ജ്ഞാനകുതുകികൾക്ക്, വേദാന്തം പഠിക്കാൻ ആഗ്രഹിക്കുന്ന പഠിതാക്കൾക്ക് തീർച്ചയായിട്ടും മാർഗദർശിയും വഴികാട്ടിയുമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. തീർച്ചയായിട്ടും വാങ്ങിക്കണം, വായിക്കണം. വേദാന്ത വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ പരമോന്നതിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും ഈ ഒരു ഗ്രന്ഥ പഠനത്തിലൂടെ.
വേദാന്ത വിജ്ഞാനം പറഞ്ഞുവല്ലോ, ഇത് രചിച്ചിരിക്കുന്നത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളാണ്. ഒരു സമ്പൂർണ്ണ വേദാന്ത കൃതിയാണ്, ഒരു വിജ്ഞാന കലവറ, ആ നാമം സൂചിപ്പിക്കുന്ന പോലെ തന്നെ. ഇതിൽ ഇല്ലാത്ത ആത്മവിദ്യയില്ല, എല്ലാം കൊണ്ടും സമ്പൂർണമാണിത്. നൂറ്റി അറുപതിൽ പരം ലേഖനങ്ങളിലൂടെ സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി ഒരു ജിജ്ഞാസുവിന്, ആധ്യാത്മിക കുതുകിക്ക് എല്ലാം കൊണ്ടും അവനെ പണ്ഡിതനാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു രചന നിർവഹിച്ചിരിക്കുകയാണ് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി. നിർഗുണ സഗുണ രൂപത്തിൽ ബ്രഹ്മത്തെ മനസ്സിലാക്കി വേദാന്ത രഹസ്യം വെളിപ്പെടുത്തുന്നു. ഇന്ത്യ മഹാരാജ്യത്തില് ഇതുപോലെ മറ്റൊരു കൃതി ഏതെങ്കിലും ഒരു സ്വാമിയോ അല്ലെങ്കിൽ ഒരു സനാതനധർമ്മ പണ്ഡിതനോ ഇത്രയും ലളിതവും മനോഹരവുമായിട്ട് എഴുതിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. സനാതനധർമ്മ രഹസ്യമറിയാൻ ഈ ഒരു ഗ്രന്ഥം മാത്രം പഠിച്ചാൽ മതിയാകും. ശിവാനന്ദ ആശ്രമമാണ് ഈ ഒരു കൃതി പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇതില് അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ സനാതന ധർമ്മ പണ്ഡിതനാക്കുന്നു നമ്മളെ. സനാതനധർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് വേദാന്ത കുതുകികൾക്ക്, വേദാന്ത വിജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയധികം പ്രയോജനകരമാണ്. ഭാരത സംസ്കാരം മുതൽ ഗുരുകുല വിദ്യാഭ്യാസം, അങ്ങനെ തുടങ്ങി ക്ഷേത്രങ്ങൾ, ഭാരതമഹിമ, ജീവിതത്തിന്റെ ലക്ഷ്യം, ആധ്യാത്മികത, ഗുരുവിന്റെ ആവശ്യകത, ആത്മ അനാത്മവിവേകം, സ്വർഗാദിലോകങ്ങൾ, നരകങ്ങൾ, കാലം, കർമ്മം, അതുപോലെ ശൈവം, ശാക്തേയം, വൈഷ്ണവം, ശിവൻ, കൃഷ്ണൻ, ശക്തി, ത്രിഗുണങ്ങൾ, ആത്മാവ്, ജീവാത്മാവ്, പരമാത്മാവ്, മായ, മുക്തി, മോക്ഷം, ഭക്തി, ജീവൻ മുക്തി, പഞ്ചാഗ്നിവിദ്യ, ഈശ്വരൻ, ജഗത്ത്, അവതാരങ്ങള്, മഹാവാക്യങ്ങള്, ഭക്തി മഹാത്മ്യം, വൈഷ്ണവ ഭക്തി, ജപമാഹാത്മ്യം, യോഗ, ജ്ഞാനം, പുരുഷാർത്ഥങ്ങള്, ആശ്രമങ്ങള്, ഭാഗവത മഹിമ തുടങ്ങി സകലതും എല്ലാ വിഷയങ്ങളും ഈ ഒരു ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പഠിക്കുക തീർച്ചയായിട്ടും. വേദാന്ത വിജ്ഞാനം.